Nandu Nandu.
വെളിയിലോട്ട് ഇറങ്ങാം, വെളിയിലോട്ട് ഇറങ്ങാം, അറ്റാക്ക് ചെയ്യണ്ട. സുന്ദരിയായി.
അങ്ങോട്ട് പോ.
ആ സൈഡിലോട്ട് പോവാം. അത് തന്നെ, ഇവിടുന്ന് ആൾക്കാർക്ക് ഇറങ്ങണ്ടേ?
ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, വെളിയിലോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ.
അത് തന്നെ, ബാക്കിലോട്ട് ഇറങ്ങാം. ഞങ്ങളുടെ വിന്നറാണ്, ഞങ്ങളുടെ വിന്നറാണ്.
ഉം.
ഇതിന് അംഗീകാരമുണ്ട് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
അത് അംഗീകരിക്കാന്നുള്ളത് തന്നെയാണ്. അത് പ്രൗഡായിട്ട് എടുക്കേണ്ട സാധനം തന്നെയാണ്.
ജാസ്മിന് മാത്രമേ ഉള്ളൂ അത് ഡിസേർവ്.
അത്രേ ഉള്ളൂ.
ആ ആ ആ വെളിയിലേക്ക് വൈറ്റ് വെളിയിലേക്ക് വെളിയിലേക്ക്
അമ്മ ഒരു പൊന്ന് കിടന്നില്ലേ?
വെളിയിലോട്ട് എല്ലാരും മാറാം.
അല്ല, അല്ല, നമുക്ക് അങ്ങോട്ട് വരാം. ബാക്കിലോട്ട് നീങ്ങാ ശംഭു, ബാക്കിലോട്ട് നീങ്ങ ശംഭു. വാ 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 വാ, നമുക്ക് ഇറങ്ങാം ഇറങ്ങാം. വരൂ ജാസ്മിൻ, വാ വാ, വരൂ വരൂ, വാ വാ വാ.
എവിടെ നിൽക്കാന്ന്?
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് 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 ഇങ്ങോട്ടല്ലേ. തള്ളല്ലേ തള്ളല്ലേ.
എടാ ഇടിക്കല്ലേടാ. ആ ഇടിക്കല്ലേ, വെയിറ്റ് ചെയ്യും. ഇങ്ങോട്ടാ
മതി മതി, ഇവിടെ മതി. ഇവിടെ നിർത്തിയാ പോരെ, ഇവിടെ നിർത്തിയാ പോരെ, ലൈറ്റ് ഇവിടെ.
നിങ്ങളൊക്കെ അങ്ങോട്ട്.
ആ ആ ആ മതി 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 മതി, കുഴപ്പമില്ല കുഴപ്പമില്ല, മതി മതി.
ആ നിങ്ങൾ അങ്ങോട്ട് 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 അങ്ങോട്ട്. വാ വാ വാ, അങ്ങോട്ട് നില്ല, അങ്ങോട്ട് നില്ല, വാ അങ്ങോട്ട് നില്ല, അങ്ങോട്ട് നിൽക്ക, അങ്ങോട്ട് അങ്ങോട്ട്.
ഇല്ല ഇല്ല, ഇവിടെ കുഴപ്പമില്ല, ലൈറ്റ് ഓക്കെയാണ്.
അല്ല നിൽക്കാം, നമുക്ക് എല്ലാവർക്കും എടുക്കാം.
ആ ആ ബാക്കിലോട്ട് ബാക്കിലോട്ട്, ശാലം ശാലം ബാക്ക് ഇറങ്ങി, ശാലം ബാക്ക്.
കുറച്ചുകൂടെ എന്നാ പിന്നെ കുറച്ചുകൂടെ ബാക്കിലോട്ട് പോവാം. വരാം, അങ്ങോട്ട് വരാം, വരാം വരാം, അങ്ങോട്ട് വരാം. വാ വാ, കുറച്ചുകൂടെ ഇറങ്ങി.
ആ ബാക്ക് ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി.
നില്ല, അല്ല എല്ലാവർക്കും നിൽക്കാൻ പാകത്തിന് അങ്ങോട്ട് അങ്ങോട്ട് പോയി.
ഇല്ല, ഇങ്ങോട്ടാ ലൈറ്റ്. ഇനി വാ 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 വാ.
എല്ലാവർക്കും
ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആണോ? എല്ലാവർക്കും ഓക്കെ ആണോ?
ആ സൈഡ് പോവല്ലേ?
ഞാൻ മാറ്റിത്തരാം, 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 ഞാൻ മാറിത്തരാം.
ആ മൈക്കൊന്ന് മൈക്കൊന്ന് കൊടുക്കോ? മൈക്കൊന്ന് അടിച്ചു കൊടുക്കോ? Jasmine, Bigg Boss season six second runner-up ആണ്. എന്താണ് ആ, പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ബാക്കിൽ ബാക്കിൽ ഇറങ്ങി.
ഒരു മിനിറ്റ്. അതാ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്.
ആ ആ മതി, മതി, മതി.
ഇടിക്കല്ലേ, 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 സ്പേസ് കൊടുക്ക്, ഇടിക്കല്ലേ.
ഇനി ഇടിക്കല്ലേ, ഇനി ഇടിച്ചാൽ
കുറച്ച് വൈഡ് തരുമോ?
നിങ്ങൾ ഒരു ഗ്യാപ്പ്, ഒരു gap.
Jasmine, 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 Bigg Boss Bigg Boss season six second runner-up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമാണ്.
ഗൈസ്, ഗൈസ്, കേറി വരാണ്ട് നിക്കോ പ്ലീസ്.
ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹവും കുറെ നന്ദിയും കടപ്പാടുമാണ്.
ഒരു ഒരു വലിയ ശതമാനം ആളുകൾ ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു.
ആ
അപ്പോ ആ, ആ, അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമിക്കാനേ പറ്റൂ, അല്ലാതെ പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ, കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ചിട്ട ആളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ആളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് കൊണ്ടും.
ജാസ്മിൻ നല്ലൊരു ഫൈറ്റാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ആ, ജിന്റോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയോട്, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, ആ അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ.
ആ, ജാസ്മിൻ, ആ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ആ, ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ.
ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു അത്. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ആ, ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ ആ- അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു ആ, കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ. ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും ആ, അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ എന്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്താലേ കിട്ടുള്ളൂ. അപ്പൊ അത്ര
കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്.
പോയിട്ട് പോയിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നന്ദുവിൻ്റെ വണ്ടി നോക്കി അതിനെ.